السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم. وقال رسول الله صلى الله عليه وسلم: كن في الدنيا كأنك غريب أو عابر السبيل وعد نفسك من أصحاب القبور. عسى من له الإحسان يغفر زلتي ويستور أوزاري وما قد تقدما. പ്രിയമുള്ള ശ്രോതാക്കളെ, മുഅ്മിനീങ്ങളെ, ഞാനിന്ന് സൂറത്ത് ഹുജറാത്തിലെ പതിമൂന്നാമത്തെ ആയത്താണ് നിങ്ങളെ ആദ്യം ഓതിക്കേൾപ്പിച്ചത്. അതിൻ്റെ അർത്ഥവും ഒരു ചെറിയ വിശദീകരണവും നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത്? ശ്രദ്ധിക്കുക. അള്ളാഹ് പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ. യാ അയ്യുഹൽ മുസ്ലിമൂൻ എന്നല്ല പറഞ്ഞത്, മുസ്ലിങ്ങളെ എന്നല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പേര് വിളിച്ചുകൊണ്ടല്ല പറഞ്ഞത്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മനുഷ്യരെ. എന്നിട്ട് അള്ളാഹ് എന്താ പറയുന്നത്? ഇന്നാ ഖലഖ്നാകും, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് എങ്ങനെയാണ് നിങ്ങൾക്കറിയുമോ? മിൻ ദക്കരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും, അഥവാ ഒരു പിതാവിൽ നിന്നും ഒരു മാതാവിൽ നിന്നുമാണ് നിങ്ങളെ മൊത്തത്തിൽ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യവർഗത്തെ മൊത്തത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു പിതാവിൽ നിന്നും ഒരു മാതാവിൽ നിന്നുമായിട്ടാണത്. ആരാണത്? ആദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദം നബിയും ഹവ്വാ റളിയല്ലാഹു അൻഹായും.
വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ നാം പല നാട്ടുകാരാക്കി തിരിച്ചത്. ഇന്ത്യക്കാര്, പാകിസ്ഥാനികൾ, അമേരിക്കക്കാര്, ജപ്പാനികൾ, അറബികൾ, തുർക്കികൾ എന്നിങ്ങനെ ഓരോ നാട്ടുകാരാക്കി തിരിച്ചില്ലേ? അതും വഖബായില, പല ഗോത്രങ്ങളുമാക്കി തിരിച്ചില്ലേ? അപ്പൊ പല ഗോത്രങ്ങളും ജനതകളുമാക്കി തിരിച്ചത് എന്തിനാണെന്നറിയുമോ? ലിതആറഫൂ, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. അല്ലാതെ അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പ്രത്യേകതയുമില്ല. ഞാൻ ഇന്നാലിന്ന നാട്ടുകാരനാണ്, ഇന്നാ ഇന്നാലിന്ന തറവാട്ടുകാരനാണ് എന്നതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പ്രത്യേകതയും ഒരു സ്ഥാനവും എൻ്റെ അടുക്കലില്ല. അതൊക്കെ ഞാൻ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി ഇന്നാലിന്ന നാട്ടുകാരനാണ്, ഇന്നാലിന്ന തറവാട്ടുകാരനാണ് എന്നൊക്കെ നിങ്ങൾക്കൊരു അഡ്രസ്സ് വേണമല്ലോ, ഒരു മേൽവിലാസം. അതിനു വേണ്ടിയാണ് അങ്ങനെയൊക്കെ സംവിധാനിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ ഒരു സ്ഥാനവുമില്ല. എൻ്റെ അടുക്കൽ നിങ്ങൾക്ക് സ്ഥാനം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നറിയുമോ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾക്ക് തഖ്വയുണ്ടായിരിക്കണം. എന്താണ് തഖ്വ? അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിക്കുക, അവൻ കൽപ്പിച്ച കാര്യങ്ങൾ അനുഷ്ഠിക്കുക, അവൻ വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ നിങ്ങൾ ജീവിക്കുന്നുവോ, അങ്ങനെ നിങ്ങൾ ജീവിച്ചുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വന്നാൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. അതല്ലാതെ ഞാൻ ഇന്നായാലും നാട്ടുകാരനാണ്, ഏയ് ഞാൻ അമേരിക്കൻ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന തറവാടിയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ പണക്കാരനാണ്, ഒരു കാര്യവുമില്ല. ഇതാണ് നിങ്ങൾ കാര്യം. ഏത്? തഖ്വാക്കും, നിങ്ങളുടെ തഖ്വ, ഭയഭക്തി, ഉള്ളിലുള്ള ആ ഭയഭക്തി. അപ്പോൾ ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സഹോദരന്മാരെ, ഈ ദുന്യാവെന്ന് പറയുന്നത് താൽക്കാലികമാണ്, നശ്വരമാണ്. ഒരാളും തന്നെ ഇവിടെ കാലാകാലം ജീവിക്കുകയില്ല. ആരാണ് ജീവിക്കുക? ആരും ജീവിക്കില്ല. ജീവിക്കോ? ആരും ജീവിക്കുകയില്ല. അങ്ങനെ ജീവിക്കുകയായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നില്ലേ ഇവിടെ മരിക്കാതെ ജീവിക്കേണ്ടിയിരുന്നത്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഷ്റഫുൽ ഖൽഖല്ലേ, അല്ലേ? അഷ്റഫുൽ ഖൽക്കാണ്. സൃഷ്ടിയുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആള് ആളാണ് ആര്? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ ദീർഘായുസ് കൊടു കൊടുക്കുക കൊടുത്തിരുന്നെങ്കിൽ നബിക്കായിരുന്നു അതിന് ഏറ്റവും അർഹത. പക്ഷെ നബിക്ക് പോലും അത് നൽകിയില്ല. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അള്ളാഹു കൊണ്ടുപോയി. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. വലൗ ദുന്യാ തദൂമു ലിവാഹിദി ലകാന റസൂലല്ലാഹി ഫീഹാ മുഖല്ലദാ. ഒരു കവി പാടിയില്ലേ, വലൗ കാനത്തി ദുന്യാ തദൂമു ലിവാഹിദി ലകാന റസൂലല്ലാഹി ഫീഹാ മുഖല്ലദ. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ, അതായത് ആരെങ്കിലും ഇവിടെ ആർക്കെങ്കിലും ഇവിടെ ശാശ്വതമായ ജീവിതം ലഭിക്കുമായിരുന്നെങ്കിൽ അതിന് ഏറ്റവും അർഹൻ ആരായിരുന്നു? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടത്തെയും കൊണ്ടുപോയി അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ. അപ്പം അതാണ് ദുന്യാവിൻ്റെ അവസ്ഥ. ഇവിടെ കുറഞ്ഞ കാല ജീവിതം, അറുപത് എഴുപത് എൺപത് കഴിഞ്ഞു. നൂറ് വയസ്സിനപ്പുറം പോകുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. ഈ നൂറ് വയസ്സ് കിട്ടിയാൽ തന്നെ എന്താണ്, അതിനപ്പുറം അത് അതിനുശേഷം ഒരു മരണമുണ്ട്. അപ്പം മരിക്കാൻ മരിക്കാതെ ഇവിടെ ജീവിക്കാൻ ആർക്കും സാധ്യ സാധ്യമല്ല. അപ്പം ഈ ഭൗതികമായ ലോകം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറയുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാരകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. എന്താണ് ആ സൂറത്തിലൂടെ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അള്ളാഹു പറയുന്നത്? തബാരകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആദ്യം അള്ളാഹു അള്ളാഹുവിനെ തന്നെ സ്വയം പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ കഴിവ് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ ഒരു ഭാഗം തബാറക്, അള്ളാഹു ഏറ്റവും പരിശുദ്ധനാണ്, ഗുണവാനാണ്, അത്യുന്നതനാണ്, അത്യുത്കൃഷ്ടനാണ്. അല്ലദീ ബിയദിഹിൽ മുൽക്ക്, അവൻ്റെ നിയന്ത്രണത്തിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം നിയന്ത്രണം. ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം നിയന്ത്രണം അവൻ്റെ കയ്യിലാണ്. അല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ആര്? അള്ളാഹു, ദൈവം. അള്ളാഹു എന്ന് നമ്മൾ അറബിയിൽ പറയുന്നു, malayalam ത്തിൽ ദൈവം എന്ന് പറയാം, ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയാം, എല്ലാം ഒന്ന് തന്നെ. അപ്പം അള്ളാഹുവിൻ്റെ കയ്യിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം നിയന്ത്രണം. ബിയദിഹിൽ മുൽക്ക്. എന്നിട്ട് എന്താ പറയുന്നത്? വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. അലാ കുല്ലി ഷൈഇൻ, എന്തിനും കഴിവുള്ളവനാണ് അവൻ. നമ്മളെപ്പോലെ ബലഹീനനല്ല അവൻ. എന്താണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അത് ചെയ്യാൻ കഴിയുന്നവനാണ്. അതിന് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യം ഇല്ല. എന്നിട്ട് അള്ളാഹു എന്താ പറയുന്നത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അതായത് അള്ളാഹു നമുക്ക് ഇവിടെ ജീവിതം നൽകിയത്, ഈ ദുനിയാവിൽ നമുക്ക് ജീവിതാൻ സാഹചര്യം നൽകിയത് എന്തിനാണെന്നറിയുമോ? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്താണ് അള്ളാഹു പരീക്ഷിക്കുന്നത്? അയ്യുക്കും അഹ്സനു അമലാ, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അമലുസ്സാലിഹാത്തുകൾ ചെയ്യുന്നത്, നല്ല സൽക്കർമ്മവുമായിട്ട് എൻ്റെ അടുക്കിലേക്ക് ആരാണ് നിങ്ങൾ വരുന്നത്, അത് നോക്കാൻ വേണ്ടി. അപ്പം അള്ളാഹ്ക്ക് അത് അറിയില്ലേ, സൃഷ്ടിക്കുമ്പോൾ തന്നെ അറിയാം ആരൊക്കെയാണ് നരകത്തിലേക്ക് ആരൊക്കെയാണ് സ്വർഗത്തിൽ, അള്ളാഹ്ക്ക് അറിയും. പക്ഷേ എന്നിലും എന്നിരുന്നാലും അതൊരു എന്താണ് വ്യക്തമായി പ്രകടമാകാൻ വേണ്ടി, മനസ്സിലായോ? അപ്പോൾ അള്ളാഹു പറയുന്നതാണ് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നല്ല അമലു സാലിഹാത്തുകൾ ചെയ്യുന്നത്, വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ആരാണ് ചെയ്യുന്നത്, ഞാൻ കൽപ്പിച്ച നല്ല നല്ല കാര്യങ്ങൾ, ഞാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ആരാണ് ഒഴിവാക്കുന്നത്, ഞാൻ ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ ആരാണ് ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് പറയുന്നു, വഹുവൽ അസീസുൽ ഗഫൂർ. അള്ളാഹു അസീസാണ്, ഗഫൂറാണ്, അജീയനാണ്, പ്രതാപവാനാണ്, ഗഫൂർ പൊറുക്കുന്നവനുമാണ്. എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കറിയാം നിങ്ങൾ ഭൂമിയിൽ പോയിട്ട് തെറ്റുകൾ ചെയ്യും, അതുകൊണ്ട് അങ്ങനെ തെറ്റുകൾ ചെയ്താലും അവസാനമായിട്ട് നിങ്ങൾ എന്നിലേക്ക് തൗബ ചെയ്തുകൊണ്ട് വരുന്നുണ്ടോ? തെറ്റുകൾ മുഴുകിയ മനുഷ്യൻ, പക്ഷേ അവസാനം അവനിക്ക് ബോധോദയമുണ്ടായി. എന്ത്? പടച്ചവനെ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, എനിക്ക് നീ പുറത്തു കൊണ്ടുതരണം എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തെറ്റുകളൊക്കെ പുറത്തു തരും. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ ഇതാണ്, തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യർ ഉണ്ടാവുകയില്ല. അത് മനുഷ്യൻ്റെ ഒരു കൂടപ്പിറപ്പാവണം, തെറ്റുകളിലേക്ക് തെറ്റുകളിലേക്ക് പോവുക പോവുക എന്നുള്ളത്. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ, നമ്മളെ മനസ്സ് തന്നെ എന്താണ് തെറ്റിലേക്ക് നിരന്തരമായി നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു സം ഒരു വസ്തുവാണ് ഈ മനസ്സ് എന്ന് പറയുന്ന സാധനം തന്നെ, അല്ലേ? അപ്പോൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടാവില്ല. പക്ഷെ എന്ത് വേണം? നമുക്ക് ആ തെറ്റിൽ നിന്ന് ഒരു ബോധോദയം ഉണ്ടാവണം. ഞാൻ ചെയ്ത തെറ്റാണ്, ഇനി ഞാനത് ചെയ്യില്ല എന്നൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. എന്നിട്ട് നാം ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങണം. നോക്കൂ നിങ്ങൾ, മഹാനായ അഷ്റഫുൽ ഖൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകളായ ഫാത്തിമയോട് പോലും പറഞ്ഞതെന്താണ്? യാ ഫാത്തിമ അൻഖിദി നഫ്സകി മിനന്നാർ ഫഇന്നി ലാ അംലികു ലകി മിനല്ലാഹി ശൈആ.
സ്വന്തം മകളായ ഫാത്തിമയോട് പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? അൻഖിദി നഫ്സകി, മോളെ നീ നിന്റെ കാര്യം നോക്കിക്കോ. എന്താ കാര്യം? പരലോകത്തിലെ പരലോകത്തിനെ കുറിച്ചാണ് പറഞ്ഞത്, അല്ല ഭൂമിയിലെ കാര്യമല്ല. അൻഖിദി നഫ്സകി മിനന്നാർ, നരകം നീ ഓർക്കണം കേട്ടോ, അതിനെ മറന്നു പോകരുത്. അതിനു വേണ്ടി നീ പണിയെടുത്തു. അതിനു വേണ്ടിയാണ്, അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വേണ്ട പണി നീ എടുത്തോ. ഫഇന്നീ ലാ അംലികു ലക മിനല്ലാഹി ശൈആ, അള്ളാഹുവിൻ്റെ വിധിയെ തട്ടിമാറ്റാൻ എനിക്ക് സാധ്യമാവില്ല മോളെ. ഞാൻ പ്രവാചകനാണ്, നിന്റെ പിതാവാണ് എന്ന് പറഞ്ഞിരിക്കണ്ട. നീ അതിനു വേണ്ടി പണിയെടുത്തു. ഇതിനു വേണ്ടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും അതിനുവേണ്ടി നീ അധ്വാനിച്ചോ എന്നാരോട് പറയുന്നു? സ്വന്തം മകളായ ഫാത്തിമയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പൊ ഇതാണ് അവസ്ഥ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. കുൻ ഫിദ്ദുന്യാ കഅന്നക കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. കുൻ, നീ ജീവിക്കണം. ആര്? നമ്മൾ. സമുദായത്തോട് പ്രവാചകൻ പറയുകയാണ്, കുൻ ഫിദ്ദുന്യാ, ഈ ദുന്യാവിൽ നീ ജീവിക്കണം. എങ്ങനെ? കഅന്നക ഗരീബ്, നീ ഒരു ഗരീബിനെ പോലെ, ഒരു വിദേശിയെ പോലെ. എന്താ വിശ വിദേശിയുടെ പ്രത്യേകത? ഒരു വിദേശിയായ ആള് എപ്പോഴും അവൻ്റെ ചിന്ത എവിടേക്കായിരിക്കും? സ്വന്തം നാടിനെക്കുറിച്ചായിരിക്കും അവൻ്റെ ചിന്ത, അല്ലേ? സ്വന്തം നാടിനെക്കുറിച്ചും സ്വന്തം വീട്ടുകാരെക്കുറിച്ചും ഒക്കെ ആയിരിക്കും ഒരു വിദേശിയുടെ ചിന്ത എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടാവുക. എന്നതുപോലെ നിൻ്റെ നാട് ഇതല്ല മോനെ, നിൻ്റെ നാട് നിനക്ക് പോകാനുള്ള നാട് വേറെയാണ്. അതിനെക്കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള ചിന്ത നിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നർത്ഥം. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. ഖബർ കാണുമ്പോൾ നീ ഓർക്കണം. എന്തോർക്കണം? ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ആ ഖബറിൻ്റെ ഉള്ളിൽ ചെന്ന് കിടക്കേണ്ടവനാണ് എന്ന ഒരു ബോധം, എന്നൊരു ഓർമ്മ, എന്നൊരു ചിന്ത നിനക്ക് നിനക്ക് വരണം. ഇങ്ങനെയാണ്, ഇങ്ങനെ ജീവിക്കാനാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് എപ്പോഴും ഖബറിനെ ഓർത്തിങ്ങനെ ഇരിക്കാൻ ഇരിക്കണം എന്നാണോ? അല്ല. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ പ്രവർത്തികൾ നമുക്ക് ചെയ്യാം.
അല്ലേ? ഇന്നത്തെ കാലം ജീവിക്കാൻ ഒരുപാട് പ്രയാസങ്ങളാണ്. മാന്യമായി ജീവിക്കണമെങ്കിൽ അതിന് സമ്പത്ത് വേണം, മറ്റുള്ള ഘടകങ്ങളൊക്കെ വേണം, വീട് വേണം, മറ്റ് സൗകര്യങ്ങൾ വേണം, അതൊക്കെ ഉണ്ടാക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അത് മാത്രമാകരുത് എന്നാണ് ഇതിന് താല്പര്യം. ഈ ഭൗതിക ലോകത്തുള്ള സുഖകരമായ ജീവിതം അത് മാത്രമാകരുത് നമ്മുടെ ലക്ഷ്യം. പരലോകമുണ്ട്, ഈ ജീവിതത്തിന് അപ്പുറം മറ്റൊരു ജീവിതമുണ്ട് എന്ന ഒരു ബോധം നമ്മെ എപ്പോഴും നമുക്ക് നമ്മിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നർത്ഥം. മനസ്സിലായില്ലേ? അവസാനമായിട്ട് പറയുവാനുള്ളത്, അപ്പോൾ എന്താ ചോദിച്ചാൽ അങ്ങനെ ഈ ഒരു ബോധത്തോടു കൂടി ജീവിക്കുക. പിന്നെ തെറ്റുകളല്ലേ, അത് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പിന്നെ ഖേദിച്ച് മടക്കുക, അള്ളാഹു പുറത്തു തരും. മഹാനായ ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങൾ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങൾ, അദ്ദേഹത്തിൻ്റെ വരികൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? വലമ്മാ ഖസാ ഖൽബി വലാഖത്ത് മദാഹിബി ജഅൽതു الرجا മിന്നി ലിഅഫ്വീക സുല്ലമാ തഅലമനി ദംബി ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വീക റബ്ബി കാന അഫൂക അഅളമാ അസാമൻ ലഹുൽ ഇഹ്സാനു യഗ്ഫിറു സല്ലതി വയസ്തൂറു ഔസാരി വമാ ഖദ് തഖദ്ദമാ. അതിൻ്റെ ഒരു രത്നച്ചുരുക്കം, ഒരു മൊത്തത്തിലുള്ള ആ ആശയം ഞാൻ നിങ്ങളോട് പറയാം. അതായത് മഹാനായ ഇമാമുൻ ഷാഫി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുകയാണ്, എന്ത്? എൻ്റെ ജീവിതം പ്രയാസകരമായപ്പോൾ, ജീവിതം എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ, പിന്നെ പാരത്രിക ലോകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിങ്ങനെ എന്താണ് പറയുക, വേദനിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ തആലമനി ദംബി, എൻ്റെ എൻ്റെ ദോഷവും ദോഷത്തിനെ കുറിച്ച് ഞാനിങ്ങനെ ഓർത്തു. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തെറ്റുകളും അള്ളാഹുവിന് മുമ്പിലുള്ള ആ നിൽപ്പും ആ വിചാരണയും ഒക്കെ ഇങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് വല്ലാത്തൊരു ബേജാർ എൻ്റെ കൽബിനെ. പക്ഷേ എനിക്കൊരു സാന്ത്വനം ലഭിച്ചത് എങ്ങനെയാണെന്നറിയുമോ? ഞാൻ മറിച്ച് ചിന്തിച്ചു, ബിഅഫ്വീക റബ്ബി കാന അഫൂക അഅളമാ. എൻ്റെ റബ്ബ് എന്നെ രക്ഷിക്കും, എൻ്റെ തൗബ സ്വീകരിക്കും, എൻ്റെ തെറ്റുകളൊക്കെ പുറത്തു തരും എന്ന ഒരു ബോധം, എന്നൊരു ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു നല്ലൊരു വിചാരം എനിക്കുണ്ടായി. അസാമല്ലഹുൽ ഇഹ്സാനു യഗ്ഫിറു സല്ലതി വയസ്തൂറു ഔസാരി വമാ ഖദ് തഖദ്ദമാ.
ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും, രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും അള്ളാഹു എനിക്ക് പുറത്തു തരും എന്നൊരു ആത്മവിശ്വാസം, അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു പ്രതീക്ഷ, അവൻ്റെ കാരുണ്യത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷ, അത് മാത്രമാണ് എൻ്റെ കൈമുതൽ. അത് വന്നപ്പോൾ, ആ ബോധം എനിക്കുണ്ടായപ്പോൾ എനിക്ക് പിന്നെ ഒരു മനസ്സമാധാനമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു മനസ്സമാധാനത്തിലാണ് ഞാൻ ഉള്ളത് എന്നാണ് പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനെ കുറിച്ചുള്ള ആ നല്ല ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ശുഭപ്രതീക്ഷ, അതാണ് എൻ്റെ കൈമുതൽ. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നാം അള്ളാഹുവിനെ മനസ്സിലാക്കുക. തെറ്റ് നമ്മൾ എല്ലാവരും ചെയ്യും, പക്ഷേ നാം അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുക. അള്ളാഹു നമ്മുടെ തെറ്റുകൾ പുറത്തു വരും തരട്ടെ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.